Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കാലടിയിലെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്ന bus terminal cum shopping complex യാഥാർത്ഥ്യമാകുന്നു. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വായ്പയും തനത് ഫണ്ടും ഉപയോഗിച്ച് മൂന്ന് നിലകളിൽ നിർമ്മിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും ആധുനിക രീതിയിലുള്ള ബസ് ബേയുടെയും മാറ്റിവെച്ച നിർമ്മാണ ഉദ്ഘാടനം മെയ് ഒന്നിന് വ്യാഴാഴ്ച വൈകിട്ട് മൂന്നിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി അറിയിച്ചു.
കാലടിയുടെ ചിരകാല സ്വപ്നമായ bus station cum shopping complex അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നിർവഹിക്കും. ലോകത്ത് നിന്ന് വിട പറഞ്ഞ സഭയുടെ തലവൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ശുശ്രൂഷകൾ നടന്നതിനാൽ ഇരുപത്തിയേഴിന് വെച്ചിരുന്ന ഉദ്ഘാടനമാണ് നാളേക്ക് മാറ്റിവെച്ചിട്ടുള്ളത്. നാളെ വൈകിട്ട് മൂന്നിന് നിർമ്മാണ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് നിർവഹിക്കും. ബഹുമാന്യനായ Angamaly M L A Shri Roji M John അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ശ്രീ ബെന്നി ബെഹനാൻ എം പി മുഖ്യ പ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ മുഖ്യ അതിഥിയാകും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കൊച്ചുത്രേസ്യ തങ്കച്ചൻ ഉൾപ്പെടെ നിരവധി ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുക്കും. ഈ വലിയൊരു സംരംഭത്തിലേക്ക്, ഇതിന് തുടക്കം കുറിക്കുന്ന ഈ ചടങ്ങിലേക്ക് ഇന്നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. പന്ത്രണ്ട് കോടിയിലേറെ രൂപ ചെലവിൽ രണ്ട് ഫേസിലായി ഗ്രാമപഞ്ചായത്ത് നിർമ്മിക്കുന്ന ബസ് സ്റ്റേഷൻ്റെ പ്രവർത്തനങ്ങൾ, ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി നടന്നു വരികയാണ്. എഴുപതോളം പില്ലറുകളുടെ പൈലിംഗ് ജോലികൾ ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു. വർഷക്കാലത്തിന് മുമ്പ്, വലിയൊരു വർഷം പിടിക്കുന്നതിന് മുൻപ് പൈലിംഗ് ജോലികൾ പൂർത്തിയാക്കിയാൽ മാത്രമേ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വർഷക്കാലത്തും തുടരാൻ കഴിയൂ എന്നുള്ളത് കൊണ്ടാണ് നിർമ്മാണ ഉദ്ഘാടനത്തിന് കാക്കാതെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. രണ്ട് ഫേസിലായി നിർമ്മിക്കുന്ന ഈ complex ground floor, first floor, second floor അങ്ങനെ മൂന്ന് നിലകളിലായിട്ടാണ് നിർമ്മിക്കുക. ബേസ്മെൻറ്റിൽ കാർ പാർക്കിങ്ങും ഈ കോംപ്ലക്സിന്റെ വടക്ക് വശം പഞ്ചായത്ത് ഓഫീസിന് ചേർന്ന് ഉള്ള സ്ഥലത്ത് പാർക്കിങ്ങും അതിൻ്റെ പുറകിൽ ഇരുപത് മീറ്റർ വീതിയിൽ വരുന്ന ബസ് ബേയുമാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. രണ്ട് വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കുക എന്നാണ് പഞ്ചായത്ത് ഭരണസമിതി ലക്ഷ്യമിടുക. ഈ നിർമ്മാണം പൂർത്തിയായി കഴിയുമ്പോൾ കാലടിയിൽ വലിയൊരു മാറ്റം തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എം സി റോഡിൽ നിന്നും ആറ് മീറ്റർ മുതൽ ഏഴ് മീറ്റർ വരെ, ചില സ്ഥലങ്ങളിൽ ഏഴ് മീറ്റർ വരെ വലിച്ചിട്ടിട്ടാണ് കെട്ടിട നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. പലത് പ്രതിസന്ധികളും ഇതിനകം ഉണ്ടായെങ്കിലും ഈ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്യാൻ ഭരണസമിതിക്ക് കഴിഞ്ഞു. ഭരണസമിതി ഒറ്റക്കെട്ടായിട്ടാണ് ഈ കാര്യങ്ങളിലെല്ലാം മുന്നോട്ട് പോകുന്നത്. ഈ നിർമ്മാണ ഉദ്ഘാടന വേളയിൽ സാക്ഷ്യം വഹിച്ച് കാലടി ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് സാന്നിധ്യം വഹിക്കാൻ ഇന്നാട്ടിലെ മുഴുവൻ പ്രബുദ്ധരായ ജനങ്ങളെയും ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.